ഹായ് കൂട്ടുകാരെ, നിങ്ങൾ എൽ പി യു പിക്ക് വേണ്ടി പഠനം തുടങ്ങിയവരാണെങ്കിൽ നമുക്ക് ഒത്തു പഠിക്കാം. എൽ പി യു പിക്ക് യൂണിറ്റുകൾ സ്കൂൾ സ്കൂൾ പാഠക പുസ്തകങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നമ്മൾ ഒരു ജോലി കിട്ടിയാലും ഈ പാഠപുസ്തകങ്ങൾ തന്നെയാണ് അവിടെ പഠിപ്പിക്കേണ്ടതും. അതുകൊണ്ട് തന്നെ നമുക്ക് പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. നമ്മൾ കേരള ചരിത്രം സ്റ്റാൻഡേർഡ് ഏഴ് പഴയ ടെക്സ്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പം പഴയതായാലും പുതിയതായാലും ഒരുവിധം കണ്ടന്റ് എല്ലാം രണ്ടിലും ഒരുപോലെയൊക്കെ തന്നെയാണ്. ഇനി ഇത് കൂടാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പഴയ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചതിന് ശേഷം പുതിയ ടെക്സ്റ്റിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമ്മുടെ കേരള ചരിത്രം നോക്കുമ്പം ഏഴാം ക്ലാസ്സിലെ മൂന്നും എട്ടും രണ്ട് ചാപ്റ്റേഴ്സാണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം ആ രണ്ട് ചാപ്റ്റേഴ്സ് പഠിക്കാം. മൂന്നാമത്തെ ചാപ്റ്ററും എട്ടാമത്തെയാണ്. മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്നാണ്. പിന്നെ എട്ടാമത്തെ അടുത്ത ടെക്സ്റ്റിലാണ്. അപ്പോൾ നമുക്കിപ്പം മൂന്നാമത്തെ ചാപ്റ്ററിനകത്തെ കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര് പേര്. ഈ ചാപ്റ്റർ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഇതിൽ കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആർക്കും തള്ളവിരലില്ലാത്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പം ആ നിൽക്കുന്ന ആൾക്ക് ആർക്ക് ആർക്കും എന്തില്ല, തള്ളവിരലില്ല. എന്തായിരിക്കും അങ്ങനെ തള്ളവിരലില്ലാത്തതിൻ്റെ കാരണമെന്ന് നോക്കാം. നഗോഡകളുടെ പെരുവിരൽ എന്നാണ് ഹെഡിങ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ. അപ്പം ആരാണ് ഈ നഗോഡകൾ എന്ന് ചോദിച്ചാൽ ബംഗാൾ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ബംഗാളിലെ പട്ടുനൂൽ കൃഷി ചെയ്യുന്ന പട്ടുനൂൽ കൃഷി ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഈ നവോ നഗോഡകൾ എന്ന് പറയുന്നത്. അവരുണ്ടാക്കുന്ന പട്ടുനൂൽ തേടി വിവിധ നാടുകളിൽ നിന്നും നെയ്ത്തുകാർ എത്തുമായിരുന്നു. ബംഗാളിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം സ്ഥാപിച്ചതോടെ കമ്പനി ഉദ്യോഗസ്ഥന്മാർ നഗോഡകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. അപ്പം ഒരുപാട് സ്ഥലത്ത് നിന്ന് ഈ നഗോഡകൾ നഗോഡകൾ എന്ന് വെച്ചാൽ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവരുടെ പട്ടുനൂൽ തേടി വിവിധ നാടുകളിൽ നിന്നും നെയ്ത്തുകാർ ഇവിടെ നമ്മുടെ ഈ ബംഗാളിലേക്ക് എത്തുമായിരുന്നു. അങ്ങനെ ബംഗാളിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം സ്ഥാപിച്ച സമയത്ത് അതോടെ കമ്പനി ഉദ്യോഗസ്ഥന്മാർ നഗോഡകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. ഈ ബ്രിട്ടീഷുകാരിലെ കമ്പനി ഉദ്യോഗസ്ഥന്മാർ എന്തു ചെയ്തു? നഗോഡകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി.
കുറഞ്ഞ വേതനത്തിന് അവരെ കൊണ്ട് നെയ്ത്തു ജോലി ചെയ്യിപ്പിച്ചു. കുറച്ച് ശമ്പളം മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. നെയ്ത്ത് ജോലി ചെയ്യുമ്പം അവർക്ക് നല്ല ശമ്പളമൊന്നും കിട്ടുന്നില്ല. ഉപജീവനത്തിന് മറ്റു മാർഗങ്ങൾ തേടാൻ സാധിക്കാത്ത വിധത്തിൽ കമ്പിയുടെ കമ്പനിയുടെ തൊഴിലാളികൾക്കായി അവരെ മാറ്റി, തൊഴിലാളികളാക്കി അവരെ മാറ്റി. അപ്പം ഇവരെ എന്തോ ചെയ്തു, വേറെ ജോലിക്കൊന്നും പുറത്തോട്ട് വിടാതെ ഇവരെ ഒരു അടിമകളെ പോലെ ആ കമ്പനിയുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം തീരുമാനിച്ചു. അങ്ങനെ മാറ്റി അവരെ. അടിമകൾക്ക് തുല്യമായ ജീവിതം, ഒരു അടിമകൾക്ക് തുല്യമായിട്ട് ജീവിതമായിരുന്നു അവരുടേത്. കമ്പനി ഉദ്യോഗസ്ഥരുടെ തീരുമാനം അംഗീകരിക്കാത്തവരെ ക്രൂരമായി മർദ്ദിച്ചു. അപ്പം കമ്പനി പറയുന്നത് കേൾക്കാത്ത ആൾക്കാരെ എന്തോ ചെയ്തു, മർദ്ദിച്ചു. വസ്തുവകകൾ പിടിച്ചെടുത്തു, അവരുടെ വസ്തുക്കളൊക്കെ പിടിച്ചെടുത്തു. ജീവിതം വഴിമുട്ടിയ നഗോഡകൾ കുലത്തൊഴിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വേറെ ഒരു മാർഗവും ഇല്ല എന്നൊരവസ്ഥയിലായി ഈ നഗ നഗോഡകൾക്ക്. അങ്ങനെ അവർ അവരുടെ കുലത്തൊഴിലായിട്ടുള്ള ഈ പട്ടുനീ പട്ടുനൂല് പിന്നെ ഉണ്ടാക്കുന്ന ആ ഒരു ജോലിയിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ് അവർ. അതിനവർ കണ്ടെത്തിയ മാർഗം സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റുക എന്നതായിരുന്നു. കാരണം പെരുവിരൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ നൂല് പിടിക്കാനും അത് തുണി ആ തുണി ഉണ്ടാക്കാൻ നെയ്യാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പം അത് അതുള്ളത് കൊണ്ടാണല്ലോ ഇവരെ അടി അടിമകളെ പോലെ ഇവർ നഗോഡകളെ അടിമകളെ പോലെ ഇംഗ്ലീഷുകാർ ഇട്ടിരുന്നത്. അപ്പോൾ ആ വിരൽ നഷ്ടപ്പെട്ടാൽ പിന്നെ അവർക്ക് നെയ്യാൻ പറ്റത്തില്ല, തുന്നാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, സ്വന്തം കുലത്തൊഴിൽ വേണ്ട എന്ന് തീരുമാനിച്ചു. അടിമകളെ പോലെ ജീവിക്കുന്നതിൽ നല്ലത് സ്വന്തം കൈവിരൽ കയ്യിലെ തള്ളവിരൽ മുറിച്ചു മാറ്റുന്നതാണെന്ന് അവർക്ക് തോന്നി. അങ്ങനെ അവരങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ എത്രത്തോളം ഒരു പിന്നെ അടിമത്തമാണ് അവിടെ അവരനുഭവിച്ചത് എന്നാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. നഗോഡകളുടെ കഥ വായിച്ചല്ലോ. ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്ന എല്ലാ വിഭാഗങ്ങളെയും കമ്പനി ഭരണം ബാധി ബാധിച്ചിരുന്നു. അപ്പം ഇത് ഈ ഒറ്റപ്പെട്ട സംഭവം അല്ല ഇത്. അതായത് ഈ നഗോഡകൾക്ക് മാത്രമല്ല, സ്വന്തം കുഴ കുലത്തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന പലരെയും ഇവരിങ്ങനെ എന്തോ ചെയ് ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഇംഗ്ലീഷുകാർ. അതിനെതിരെ ശക്തമായ രീതിയിൽ വ്യത്യസ്ത രൂപത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ ഉയർന്നു വന്നു. അപ്പോൾ ഈ ഇവരുടെ ഈ ശല്യം കാരണം ഓരോ ആൾക്കാരും ഇതുപോലെ പ്രതികരിക്കാൻ തുടങ്ങി. ഏതെല്ലാം വിഭാഗങ്ങളായിരുന്നു കമ്പനി ഭരണത്തിൻ്റെ ചൂഷണങ്ങൾക്ക് ഇതേ ഇര ഇരയായത്? ആരൊക്കെയാണ്? കർഷകർ അവരിരയായി, നെയ്ത്തുകാർ, അതുപോലെ കൈത്തൊഴിലുകാർ, ഗോത്രവർഗ്ഗക്കാർ, ഇവരെയെല്ലാം എന്തുവാ ആ ഇവരുടെ അടിമകളാവുകയാണ് കർഷകർ, നെയ്ത്തുകാർ, കൈത്തൊഴിലുകാർ, ഗോത്രവർഗക്കാർ. ഇവരൊക്കെയാണ് അടിമകളായിട്ട് മാറിയിരുന്നത്. ഇവരെല്ലാം ഇതിനെതിരെ അതുകൊണ്ട് മുമ്പോട്ട് വന്നു. കർഷകർക്കെതിരെ ബംഗാൾ കീഴടക്കിയതോടെ കമ്പനിയുടെ ശ്രദ്ധ സമ്പന്നമായ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. അപ്പം കർഷകർക്കെതിരെ എന്ന ഒരു ഹെഡിങ്ങാണ്. ബംഗാൾ കീഴടക്കിയതോടെ ഈ കമ്പനിക്കാർ ബംഗാൾ കീഴടക്കി. അത് കമ്പനിയുടെ ശ്രദ്ധ സമ്പന്നമായ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. അപ്പം ഈ ബംഗാൾ അവർ ഇംഗ്ലീഷുകാർ അവരുടെ സ്വന്തമാക്കി. അപ്പം അവിടുത്തെ ഏറ്റവും സമ്പന്നമായ ഒരു ഭാഗമെന്ന് വെച്ചാൽ കാർഷിക മേഖലയാണ്. അവിടേക്ക് തന്നെയാണ് ഇവരുടെ നോട്ടവും. ഈ മേഖലയിൽ പരമാവധി സമ്പത്ത് കൊള്ളയടിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനായി അവരെന്തെല്ലാമാണ് ചെയ്തത്? കർഷകർക്കുമേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. പാവം കർഷകരുടെ മണ്ടയിൽ എന്ത് ചെയ്തു? നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. വരൾച്ചയോ വെള്ളപ്പൊക്കമോ മൂലം കൃഷി നശിച്ചാൽ നികുതി ഇളവുകൾ നൽകിയിരുന്നില്ല. എന്തെങ്കിലും ഒരു വരൾച്ചയോ വെള്ളപ്പൊക്കമോ എന്ത് വന്നാലും നികുതി അടയ്ക്കണ്ടെന്നൊന്നും അവർ പറയുന്നില്ല. ഒരു ഇളവും കൊടുത്തിരുന്നില്ല കർഷകർക്ക്. നികുതി പിരിച്ചെടുക്കാൻ ഇല ഇടനിലക്കാരെ അഥവാ ജമീന്ദർമാർ ചുമതലപ്പെടുത്തി. അപ്പം നികുതി പിരിച്ചെടുക്കാൻ, ഈ കർഷകരുടെ കയ്യിൽ നിന്ന് നികുതി പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇടനിലക്കാരൻ, അതിനെ അവിടെ പറയുന്ന ഒരു പേരുണ്ട് ജമീന്ദാർമാർ. ജമീന്ദാർമാരാണ് നികുതി പിരിച്ചെടുക്കാൻ വേണ്ടി ഇംഗ്ലീഷുകാർ ചുമതലപ്പെടുത്തിയത്. അപ്പോൾ എക്സാമിന് ചോദിക്കാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യനാണത്. ആരാണ് ജമീന്ദാർമാർ? ആ നികുതി പിരിച്ചെടുക്കാൻ ഇംഗ്ലീഷുകാർ ചുമതലപ്പെടുത്തിയ ഇടനിലക്കാരെയാണ് ജമീന്ദാർമാർ എന്നറിയപ്പെടുന്നത്. നികുതി പിരിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ചുമതലപ്പെടുത്തിയ ഇടനിലക്കാരെയാണ് ജമീന്ദാർമാർ എന്ന് പറയുന്നത്. നികുതി പണമായി തന്നെ കർഷകർ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊടുത്തു. അപ്പോൾ പണ്ടൊക്കെ ഈ നികുതി നേരിട്ട് പൈസയായിട്ട് കൊടുക്കണ്ട, ഒരു സാധനങ്ങൾ പിന്നെ ഒരു ആളുടെ ആളുടെ കയ്യിൽ തേങ്ങ ഉണ്ടെങ്കിൽ വേറൊരാളുടെ കയ്യിൽ ചക്ക ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കും. അങ്ങനെ ഒരു സമ്പ്രദായം, പാട്ട സമ്പ്രദായം. അപ്പോൾ അതായിരുന്നു. പക്ഷെ അങ്ങനെ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. നികുതി പണമായി തന്നെ വേണമെന്ന് അവർ നിശ്ചയിച്ചു. നികുതി പണമായി തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. ആ പണത്തിനായി ബാർട്ടർ സമ്പ്രദായമാണ് കേട്ടോ. ആ ഒരു സാധനത്തിന് പകരം സാധനങ്ങൾ മേടിക്കുന്ന സമയം ആ ഒരു സംഭവത്തെ പറയുന്നത് ബാർട്ടർ സമ്പ്രദായം. അപ്പം ഇവിടെ പണം തന്നെ കൊടുക്കണമെന്നാണ് പറയുന്നത്. പണത്തിനായി കർഷകർ പണം പലിശയ്ക്ക് കൊടു കൊടുക്കുന്നവരെ സാഹുക്കാർ എന്ന് പറയും. സാഹുക്കാർ ആശ്രയിക്കേണ്ടി വന്നു. അപ്പം എന്താണ് പറയുന്നത്? നികുതി പണമായി തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടു കൊണ്ടുവന്നു. പണത്തിനായി കർഷകർ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ സാഹുക്കാർ ആശ്രയിക്കേണ്ടി വന്നു. അതായത് പണം ആയിട്ട് തന്നെ വേണം നികുതി എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഒരു ഇടനിലക്കാരെ വെച്ചു. അവരുടെ പേര് ജമീന്ദാർമാർ എന്നാണ്. അപ്പം ഈ പണം ഇല്ല, കർഷകരുടെ കയ്യിൽ പണം ഇല്ല എന്ന അവസ്ഥ വരുമ്പോൾ അവരെന്തോ ചെയ്യും? പലിശയ്ക്ക് പണം മേടിക്കും. പണത്തിനായി കർഷകർ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കും. ഇങ്ങനെ പലിശയ്ക്ക് പണം കൊടുക്കുന്നവരെ പറയുന്നൊരു പേരുണ്ട്, സാഹുക്കാർ എന്നാണ് അവരുടെ പേര്. അപ്പം രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ജമീന്ദാർമാർ അതാരാ? അത് ഇടനിലക്കാരാണ്. പിന്നെ സാഹുക്കാർ, സാഹുക്കാർ എന്ന് പറയുന്നത് പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരാണ് സാഹുക്കാർ. അവരെ ആശ്രയിക്കേണ്ടി വന്നു അവിടുത്തെ പാവപ്പെട്ട കർഷകർക്ക്. ബംഗാളിലെ മണ്ണ് പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തി. അപ്പം ഈ ബംഗാൾ കമ്പനിക്കാർ പിടിച്ചെടുത്തില്ലേ, അപ്പോൾ അവിടുത്തെ മണ്ണെന്ന് പറയുന്നത് പരുത്തി, അതുപോലെ ചണം, നീലം എന്നിവ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തി. പരുത്തിയും ചണവും നീലവും ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കളായിരുന്നു. അപ്പോൾ ഈ ഇംഗ്ലണ്ടിൽ വ്യവസായശാലകളുണ്ട്. ഈ വ്യവസായശാലകൾക്ക് വേണ്ടുന്ന അസംസ്കൃത വസ്തുക്കളായിരുന്നു ഈ പറയുന്ന പരുത്തി, ചണം, നീലമൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ പരുത്തിയുടെയും ചണത്തിൻ്റെയും കൃഷി വ്യാപിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ഇതിനായി കർഷകരെ നിർബന്ധ നിർബന്ധിച്ചു. പരമ്പരാഗതമായി ഭക്ഷ്യവിളകൾ മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന കൃഷിയിടങ്ങൾ പരുത്തിയുടെയും ചണത്തിൻ്റെയും നീലത്തിൻ്റെയും തോട്ടങ്ങളായി മാറി. കർഷകർക്ക് കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുകയും അവർ തൊഴിലാളികളായി മാറുകയും ചെയ്തു. ബംഗാളിലെ ഭരണം കമ്പനിയുടെ അധീനതയിലായതോടെ വിവിധ വിഭാഗങ്ങൾ അനുഭവിച്ച ദുരന്ത ദുരന്തങ്ങൾ ദുരിതങ്ങൾ സംബന്ധിച്ച് ക്ലാസ്സിൽ സെമിനാർ സംഘടിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് പാവപ്പെട്ട ജനങ്ങളെ അവർ ചൂഷണം ചെയ്യുകയും ഇവിടുത്തെ മണ്ണിൽ അവർ ഭക്ഷ്യവിളകൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന മണ്ണിൽ ആ പിന്നെ അവരുടെ ബ്രിട്ടീഷുകാരുടെ നാട്ടിൽ വേണ്ടുന്ന വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കൊണ്ട് അസം അസംസ്കൃത വസ്തുക്കൾ ഇവിടുത്തെ മണ്ണിൽ കൃഷി ചെയ്യിപ്പിക്കുകയും അതുപോലെ അവരെ പിന്നെ കുറേ പല രീതിയിലും ചൂഷണം ചെയ്യുകയും പണമായി തന്നെ പലിശ പണമായി തന്നെ എന്ത് കൊടുക്കണം, നികുതി കൊടുക്കണമെന്നുള്ള നിർബന്ധവും, പിന്നെ അങ്ങനെ അവരുടെ കയ്യിൽ പണമില്ലാതിരുന്ന സമയത്ത് അവർ പോയിട്ട് കടം കൊള്ളുന്നു. കടം എടുക്കുന്നതിന് സാഹുക്കാർ എന്ന് പറയുന്നു. ഇതൊക്കെയാണ് നമ്മൾ. ജമീന്ദാർമാർ എന്ന് വെച്ചാൽ ഇടനിലക്കാരാണ്. ഈ ബ്രിട്ടീഷുകാർ നികുതി പിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഇടനിലക്കാരാണ് ജമീന്ദാർമാർ. അപ്പം ജമീന്ദാർമാരും സാഹുക്കാറും ഒന്നും മറക്കരുത്. അപ്പം ഇത്രയും മനസ്സിലായല്ലോ. അടുത്തത് ഗോത്ര ജനതയ്ക്കെതിരെ കമ്പനിയുടെ ഇടപെടൽ കാർഷിക മേഖലയിൽ മാത്രമായിരുന്നില്ല. ഇന്ത്യയിലെ സമ്പന്നമായ സമ്പ വനസമ്പത്ത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടി അവർ വന നിയമങ്ങൾ ആവിഷ്കരിച്ചു. അപ്പം കമ്പനിക്കാർ അങ്ങനെ അടങ്ങിയൊന്നും ഇരുന്നില്ല, വീണ്ടും തുടങ്ങി അവർക്ക് പണി. കമ്പനിയുടെ ഇടപെടൽ കാർഷിക മേഖലയിൽ മാത്രമായിരുന്നില്ല. അപ്പോൾ കൃഷി ചെയ്യുന്ന മേഖലയിൽ മാത്രമല്ല, ഇന്ത്യയിലെ വനസമ്പത്ത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ വന നിയമങ്ങൾ ആവിഷ്കരിച്ചു. അപ്പോൾ വനം നല്ലൊരു നമ്മുടെ ഏറ്റവും കൂടുതൽ അവർക്ക് ചൂഷണം ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന കുറേ ഫീൽഡുകളുണ്ട്. അത് അതാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ വനം, അവർ ഇഷ്ടംപോലെ തടികളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന വനങ്ങൾ, അതിനെയും വെറുതെ വിട്ടില്ല. ആ വനസമ്പത്ത് എന്തോ ചെയ്യും, അവർ കൊള്ളയടിക്കുകയാണ്. കൊള്ളയടിച്ചിട്ട് ആ വനത്തിലായിരുന്നു ആദിവാസികൾ എല്ലാം താമസിക്കുന്നത്. അവരുടെ ജീവിതത്തെ മൊത്തത്തിൽ പിടിച്ച് ഉലയ്ക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഇവർ വന്നത്. അപ്പം വനസമ്പത്ത് കൊള്ളയടിച്ചു. അതിനു വേണ്ടിയിട്ട് അവർ വന നിയമങ്ങൾ ആവിഷ്കരിച്ചു. അപ്പോൾ ഇത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് അവർ കുറച്ച് നിയമങ്ങളാണ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഈ നിയമങ്ങൾ മുഖേന വനങ്ങൾ പൂർണ്ണമായി കമ്പനിയുടെ അധീനതയിലായി. പരമ്പരാഗതമായി വനങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഗോത്രജനതയെ ഇത് പ്രതികൂലമായി ബാധിച്ചു. അതോടെ ഗോത്രജനതയുടെ വനവിഭാഗ വനവിഭവ ശേഖരണവും പരമ്പരാഗത കൃഷിരീതികളും തടസ്സപ്പെട്ടു. അപ്പോൾ അത്രയും നാൾ വനത്തിൽ വനത്തെ സ്നേഹിച്ച് വനവുമായി ഒന്നു ചേർന്നിട്ട് ജീവിച്ചു കൊണ്ടിരുന്ന പാവപ്പെട്ട ആദിവാസികളൊക്കെ ആയിരുന്നു. ആ അവരുടെ മേലിലോട്ട് കുറേ നിയമങ്ങൾ ഇവരങ്ങോട്ട് അടിച്ചേൽപ്പിച്ചിട്ട് നമ്മുടെ വനത്തെ കൊള്ളയടിക്കാൻ തുടങ്ങി. ഗോത്ര ജനതയുടെ ആവാസ മേഖല ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായിരുന്നു. അപ്പം മറ്റൊരു കാരണവും കൂടെ വന്നിട്ടുണ്ട്. ധാതു വിഭവ ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായിരുന്നു ഗോത്ര ജനതയുടെ ആവാസ മേഖല. അപ്പം അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് ധാതു ധാതുക്കളുണ്ടായിരുന്നു, ധാതു നിക്ഷേപങ്ങളുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഇവർ ഇവിടെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. ഇവ ചൂഷണം ചെയ്യുന്നതിനായിട്ട് റോഡ്, റെയിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് ധാതു നിക്ഷേപങ്ങൾ കൊണ്ടുപോകണം. അതിനു വേണ്ടി അവിടെ റോഡുണ്ടാക്കി കാട്ടിലെ മരങ്ങളെല്ലാം വെട്ടിമുറിച്ച് റോഡും റെയിൽ പാലവും റെയിൽപാതയും എല്ലാം ഉണ്ടാക്കി. അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ ആക്കി മാറ്റി. അവിടെ താമസിച്ചിരുന്ന പാവപ്പെട്ട ജനങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചതേയില്ല.
ഇത് ഗോത്ര ജനതയുടെ ജീവിതം എന്തോ ചെയ്തു? ദുസ്സഹമാക്കി. അവർക്കുടെ അവരുടെ താമസിക്കുന്ന ഭൂമിയും വീടും കുടിലുകളും എല്ലാം നഷ്ടപ്പെ നഷ്ടമായി. അവർ കൃഷി ചെയ്ത് ജീവിച്ചിരുന്നതും അതെല്ലാം നഷ്ടമായി. അവർക്കതെല്ലാം നഷ്ടമായി. കമ്പനിയുടെ വന നിയമങ്ങൾ ഗോത്ര ജനതയുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിച്ചു എന്ന് ചർച്ച ചെയ്യൂ. ഓക്കെ. അടുത്തത് നെയ് നെയ്ത്തുകാർക്കെതിരെ. കമ്പനി ഭരണകാലത്ത് ഇന്ത്യയിൽ പരുത്തി കൃഷി വ്യാപകമായി എന്ന് നാം മനസ്സിലാക്കി അല്ലേ? എന്നാൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന കൈത്തറി മേഖല തകർച്ചയെ നേരിട്ടു. എന്തുകൊണ്ടായിരിക്കും കൈത്തറി മേഖല തകർന്നത്? നമുക്ക് പരിശോധിക്കാം. അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചു. ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതങ്ങളായ വില കുറഞ്ഞ തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തി. ഇക്കാരണങ്ങളാൽ കൈത്തറി മേഖലയിൽ നിരവധി തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ കൈത്തറി മേഖല അഥവാ നെയ്ത്ത് മേഖല എന്ന് പറയും. അപ്പോൾ നെയ്ത്ത് മേഖലയിലും അവർക്ക് തകർച്ചയാണ്. നെയ്യുന്ന പാവപ്പെട്ട നെയ്യുന്ന ജനങ്ങൾക്ക് തകർച്ചയാണ്. കാരണം ഒന്ന്, തുണി ഉണ്ടാക്കണമെങ്കിലുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം ഇവരിവിടുന്ന് അങ്ങ് അവരുടെ സ്വന്തം നാട്ടിലോട്ടാണ് ഈ ബ്രിട്ടീഷുകാർ കൊണ്ടുപോകും. അവർ കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തുകാർക്ക് കിട്ടുന്നില്ല. ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതമായ വില കുറഞ്ഞ തുണിത്തരങ്ങൾ. അപ്പോൾ ഈ ബ്രിട്ടനിൽ അവർക്ക് വ്യവസായശാലകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ യന്ത്രങ്ങൾ വെച്ചിട്ട് ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുറേ തുണികൾ, വില കുറഞ്ഞ തുണികൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും. അപ്പോൾ വില കുറച്ച് കിട്ടുമ്പോൾ എന്ത് ചെയ്യും? ആൾക്കാർ അതായിരിക്കും മേടിക്കുന്നത്. അതുപോലെ ഈ നെയ്ത്തുകാരുടെ ജീവിതം ഇല്ലാതാവുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തി. ഈ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന നെയ്യുന്ന തുണിത്തരങ്ങളുണ്ടല്ലോ, ഈ തുണിത്തരങ്ങൾക്ക് ഇവരെന്തോ ചെയ്തു? നികുതി കൂട്ടുകയും ചെയ്തു. അവർ വില കുറഞ്ഞ തുണി കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് വിറ്റിട്ട് ഇവിടുത്തെ തുണിത്തരങ്ങൾക്ക് നികുതി കൂട്ടി. അപ്പോൾ ഇവിടുത്തെ തുണിത്തര തുണികൾ ആരും മേടിക്കത്തില്ല. അങ്ങനെ വന്നപ്പം നെയ്ത്തുകാരുടെ കാര്യവും കഷ്ടത്തിലായി. അങ്ങനെ അവരുടെ ഒരു ഇതും തകർന്നു. അടുത്തത് കലാപങ്ങളിലേക്ക്. കമ്പനി ഭരണത്തിൻ്റെ ഫലമായി ഉപജീവന മാർഗങ്ങൾ ഇല്ലാതായ വിഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഈ ജനവിഭാഗങ്ങൾക്ക് കമ്പനിക്ക് എതിരെയും അവരുടെ ഇടനിട ഇടനിലക്കാരായി നിന്ന ജമീന്ദാർമാർക്കെതിരെയും കലാപങ്ങൾക്ക് തുടക്കമിട്ടു. അപ്പോൾ ആകെ മൊത്തത്തിൽ കുളിച്ച അവസ്ഥയിലാണ് പാവപ്പെട്ട കർഷകർ. അപ്പം അവർ വിചാരിച്ച് എന്തായാലും നമ്മളിതെല്ലാം സഹിക്കേണ്ടി വന്നു, ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കത്തില്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരെല്ലാം ഇതിനെതിരെ പ്രതിഷേധിക്കാനായിട്ടൊക്കെ തീരുമാനിച്ചു.
സംഘടിത സ്വഭാവമുണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. സംഘടിത സ്വഭാവമുണ്ടായിരുന്നില്ലെങ്കിലും, എല്ലാവരും കൂടെ ഒരുമിച്ചൊന്നും അല്ലായിരുന്നു സമരങ്ങൾ നടത്തിയിരുന്നത്, എങ്കിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. പലയിടത്തും ആ ഇതിനെതിരെ നമ്മൾ ആദ്യം വായിച്ചപ്പം വിരൽ മുറിച്ചു നഗോഡകൾ എന്ന് പറഞ്ഞേ, അതുപോലുള്ള ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം തന്നെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. അപ്പം കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം തന്നെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. അപ്പം കമ്പനിക്കാർ അവരുടെ ഭരണം അങ്ങോട്ട് ഉറപ്പിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുമോ? ഈ പാവപ്പെട്ട കർഷകർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ കർഷക കാർഷിക കലാപങ്ങളും അവിടെ ആരംഭിച്ചു. ഇതിന് തെളിവാണ് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപവും ഫക്കീർ കബ കലാപവും. അപ്പം ഒരു തെളിവ് ചോദിച്ചാൽ കമ്പനി ഭരണം ഉറപ്പിച്ചു, അപ്പം കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. അപ്പം ഈ കാർഷിക കലാപങ്ങൾ ആരംഭിച്ചതിന് ഒരു തെളിവാണ് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപവും ഫക്കീർ കലാപവും. ഓക്കെ, ബാക്കിയുള്ള ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.